Hi dears, welcome back to our YouTube channel. അപ്പോൾ കുറേ നാളിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അത് തന്നെ ഒരു ട്രാവൽ വ്ളോഗുമാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് മൂന്നാറാണ്. മൂന്നാറുള്ള എറ റിസോർട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. അവിടുത്തെ നല്ല അടിപൊളി ഒരു എന്തുവാ വ്യൂ പോയിന്റാണ് ഈ കാണുന്നത്. എല്ലാം ഉണ്ട്, സൂപ്പറാണ്. എല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് എന്നിട്ട് ബാക്കി പറയാം. ഓക്കെ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. രാവിലത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ് കഴിച്ചത്. ഇവാനും അതിൻ്റെ ഇടയ്ക്ക് ജ്യൂസ് കുടിക്കുവാണ്. കണ്ട, നമ്മൾ നേര്യമംഗലം വഴിയാണ് മൂന്നാറിലോട്ട് പോകുന്നത്. നേര്യമംഗലം പാലം കയറി നമ്മളിപ്പോൾ മൂന്നാറിലോട്ട് പോവുകയാണ് ഗൈസ്. ഇവാനുമായിട്ടുള്ള ഫസ്റ്റ് മൂന്നാർ ട്രിപ്പാണിത്. അങ്ങനെ നമ്മൾ നമ്മുടെ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് വാഗാബോൺ ഡേ ഓഫ് ആണ് ഈ റിസോർട്ട് നമുക്ക് സജസ്റ്റ് ചെയ്തത്. ഇത് ആനച്ചാലിലുള്ള എറ റിസോർട്ടാണ്. ഞാനപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഇവരുടെ പേജൊക്കെ സെർച്ച് ചെയ്ത് നല്ല അടിപൊളി റിവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. കുറേ ഇൻഫ്ലുവൻസേഴ്സൊക്കെ വന്ന് റിവ്യൂ ചെയ്തിട്ടുള്ളൊരു റിസോർട്ടുമായിരുന്നു. അങ്ങനെ അവരുടെ വെൽക്കമിങ് അടിപൊളിയായിരുന്നു. കസവും മുണ്ടൊക്കെ ഇട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ട്. പക്ഷേ ഇവാനും ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ലായിരുന്നു. അങ്ങനെ അവരെനിക്ക് കസവും മുണ്ടിട്ട് ചന്ദനമൊക്കെ തൊട്ട് നമ്മളകത്ത് കയറിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് welcome drink ഒക്കെ തന്നവർ. ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഇപ്പം തന്നെ നമ്മുടെ റൂം സെറ്റായി. റൂമിലോട്ട് പോകുന്ന വഴിയാണിത്. നമുക്ക് ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ ആയതുകൊണ്ട് അവർ നമ്മുടെ റെസ്റ്റോറൻറ്റിലോട്ട് പോകുന്ന വേ ഒക്കെ കാണിച്ചു തന്നു. പിന്നെ അവിടെ പ്ലേ ഏരിയ, കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഉണ്ട്, എല്ലാം ഉണ്ട്. അവിടെയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന്. അങ്ങനെ ഞങ്ങൾ റൂമിലോട്ട് കയറുവാണ്. ഇനി നമുക്ക് നമ്മുടെ റൂം ഒന്ന് ചുറ്റി നടന്ന് കാണാം. ഒരു പ്രൈവറ്റ് പൂൾ വില്ലയാണ്, അത് ഞാൻ എടുത്തു പറയുവാണ്. അപ്പോൾ നമുക്ക് റൂം ഒന്ന് കണ്ടിട്ട് വരാം ഇനി. ഓക്കെ, നമുക്ക് ബെല്ലടിക്കാം. Welcome welcome. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം. കണ്ടോ, നല്ല റൂമാണ്. ഫ്രിഡ്ജ് എല്ലാം ഉണ്ട്, ഫുൾ സെറ്റപ്പ്. സ്നാക്സ്. ഗൈസ്, ഇതെവിടെയാണ് നമ്മുടെ ബാത്റൂം. കണ്ടോ ബാത്റൂം. നമുക്കിവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ നേരം ഇവിടെ നമുക്ക് നല്ലൊരു ബാൽക്കണിയാണ്. കണ്ടോ, നല്ലൊരു വ്യൂ ആണ്. ഇത് റിസോർട്ടിൻ്റെ ഫുൾ വ്യൂ ആണിത്. താഴത്തോട്ട് നമുക്ക് ഫുള്ള് നമ്മുടെ റൂം തന്നെയാണ്. നമുക്കിത് താഴത്തോട്ട് ഇറങ്ങി ചെല്ലാൻ നേരമാണ് what A surprise. നമുക്കിവിടെ എൻജോയ് ചെയ്യാം. കണ്ടോ, ഇതിങ്ങനെ എൻജോയ് ചെയ്യാം. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു പ്രൈവറ്റ് പൂൾ കണ്ടോ.
ഞാൻ വീഡിയോ എടുത്തോണ്ട് ഇറങ്ങിയത്. എന്തോ ഇവാനോടാ, ഇവാനിന് ഇഷ്ടമായാ? പുള്ളിറങ്ങാം, പുള്ളിറങ്ങാം. ഫോണിൽ നോക്കി പറഞ്ഞേ, ഞാൻ പൂളിലിറങ്ങാൻ പോവാന്ന് പറ. വാവ്.
അങ്ങനെ നമ്മൾ സ്വിമ്മിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ റിസോർട്ട് ഒന്ന് ചുറ്റി നടന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ്. നല്ല രസമുണ്ടായിരുന്നു ഈ റിസോർട്ട് കാണാനായിട്ട്. വഗാബോ ഡേ ഓഫ് നമുക്ക് നല്ലൊരു സജഷനാണ് തന്നത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഇൻഡോർ ഗെയിംസ്, പിള്ളേരുടെ പ്ലേ ഏരിയ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. ദാ ഇതാണ് റെസ്റ്റോറൻറ്റ്. നമുക്കിവിടെ നിന്നായിരുന്നു 3 നേരത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ആർക്കും വേണ്ടാത്ത ചക്കയും മാങ്ങയും എല്ലാം ഇവിടെയുണ്ട്. അങ്ങനെ നമ്മളിവിടുത്തെ ആ വ്യൂ പോയിൻറ്റ് കാണാനായിട്ട് പോവുകയാണ്. സൺസെറ്റ് ഏരിയ ഉണ്ടെന്ന് ഇവർ പറഞ്ഞ്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് പോവുകയാണ്. കണ്ടോ ഇവിടുത്തെ വഴിയൊക്കെ കണ്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വ്യൂ പോയിൻറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മൾ വ്യൂ പോയിൻറ്റ് ഏരിയയിലെത്തിയിരിക്കുവാണ്. ഇതാ ഈ കാണുന്നതാണ് ഇവിടുത്തെ വ്യൂ പോയിൻറ്റ് ഏരിയ. ഒരു 5 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി സൺസെറ്റാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നല്ല രസമുണ്ടായിരുന്നു.
അപ്പം നമ്മൾ ഇവാനുവിന് ഒരു ചിക്കൻ സ്വീറ്റ് കോൺ സൂപ്പ് നമ്മൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ റെസ്റ്റോറൻറ്റിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് വിളിച്ച് ഓർഡർ ചെയ്തിട്ടാണ് വന്നത്. നൈറ്റ് വ്യൂ ആണ് ഇവിടുത്തെ ഇത്. അപ്പം എന്താണെന്ന് വെച്ചാൽ അരമണിക്കൂർ എടുക്കുമെന്ന് ഇവർ പറഞ്ഞായിരുന്നു, എന്തുവാണെങ്കിലും പ്രിപ്പയർ ചെയ്തത്. അപ്പം റൂമിൽ നിന്ന് വിളിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇവാനുമായിട്ട് നമ്മൾ വന്നത്. അവന് സൂപ്പ് ഓർഡർ ചെയ്ത് കുടിക്കുന്ന ടൈമിൽ നമുക്ക് രാത്രിയിലത്തേക്ക് എന്തുവാ വേണ്ടതെന്ന് പറഞ്ഞാൽ അവർ പ്രിപ്പയർ ചെയ്ത് തരും. കാരണം അവർക്ക് ടൈം എടുക്കും, അവർ നമ്മൾ പറയുന്നതനുസരിച്ചാണ് പ്രിപ്പയർ ചെയ്യുന്നത്. കണ്ടോ, അങ്ങനെ നമ്മൾ അവന് സൂപ്പൊക്കെ കൊടുത്തിട്ട് നമുക്ക് കൊടുക്കാനുള്ള ഓർഡറൊക്കെ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് റെസ്റ്റോറൻറ്റിലോട്ട് വന്നത്. കണ്ടോ, ഫാമിലിയായിട്ട് ഇവിടെ വന്ന് ഇരുന്ന് വേണമെങ്കിലും കഴിക്കാം. നമുക്ക് റൂമിലോട്ട് വേണമെങ്കിൽ റൂമിലോട്ട് എത്തിച്ചു തരും. നമ്മൾ റൂമിലോട്ട് ഓർഡർ ചെയ്ത് റൂമിൽ കൊണ്ടുവന്ന് തരുമായിരുന്നു അവർ. അങ്ങനെ ഞങ്ങൾ ഇവാനുവിനൊരു അടിപൊളി സൂപ്പ് മേടിച്ചു കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അവന് സൂപ്പ് ഭയങ്കര ഇഷ്ടവുമാണ്. അവൻ തനിയെ കുടിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. കണ്ടോ,
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ മോനും കൂടെ
കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതായി കാണുന്നുണ്ടോ, എല്ലാത്തരം ഫുഡുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ തനിയെ സെർവ് ചെയ്തെടുത്ത് ഇവാനുവിന് ബ്രെഡും ജാമും ഒക്കെ എടുത്ത് പാലും ഒക്കെ കൊടുത്ത് ഉപ്പിലിട്ട മാങ്ങായും നെല്ലിക്കയൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? ഇത് ഇവിടുത്തെ ഉന്തുവണ്ടിയാണ്. വൈകിട്ട് 5 മണി അടിപൊളി സൺസെറ്റാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നല്ല ചായയും അതിന് സ്നാക്സും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.